Hello guys, welcome back to Twin Fairies and Mom. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഈസി ആയിട്ട് നമുക്കൊരു ചിക്കൻ കറി എങ്ങനെ വെക്കാമെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചിക്കൻ ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കനിലോട്ട് ആവശ്യത്തിന് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ആദ്യം മഞ്ഞപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞപ്പൊടി, അതിനുശേഷം എരിവിനാവശ്യമായ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്, നമ്മൾ ആ ചിക്കനിൽ പിടിക്കാൻ വേണ്ടി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് ചിക്കൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് മസാലയൊക്കെ ഒന്ന് ചിക്കനിലോട്ട് പുരട്ടി കൊടുക്കാം. അതിന് ശേഷം നമുക്കത് ചിക്കൻ കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം നമ്മൾ കുറച്ച് നേരം ചിക്കൻ വെക്കുമ്പോഴാണ് ആ മസാലകളൊക്കെ ആ ചിക്കനിലോട്ട് പിടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഒരു പാൻ എടുക്കാം. പാനിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് എണ്ണ എടുക്കുന്നുള്ളൂ. കുറച്ച് എണ്ണ എടുത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പാൻ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചെറിയ ഉള്ളി ഇടുമ്പോഴാണ് ചിക്കൻ ഒരു പ്രത്യേക ടേസ്റ്റ്. അതിനുശേഷം ഞാനൊരു വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് സ്ലൈസായിട്ട് അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നമ്മളെപ്പോഴും ഈ ചിക്കൻ കറി വെക്കുമ്പോഴാണെങ്കിൽ നമ്മൾ ചെറിയ ഉള്ളി ഇടുമ്പോഴത്തേക്ക് ഒരു ചിക്കൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം എല്ലാവരും വളരെ എളുപ്പത്തിന് സവാള വെച്ചുണ്ടാക്കും. പക്ഷേ ചെറിയ ഉള്ളി ഇട്ട് ഉണ്ടാക്കുമ്പോഴാണ് കുറച്ച് കൂടുതൽ ടേസ്റ്റ്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇത് ഞാൻ ചതച്ചതല്ല, ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തിട്ട് അത് ഒന്ന് നന്നായിട്ട് ഉള്ളി ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നല്ലതുപോലെ കളറ് മാറി വരുമ്പം അപ്പോഴത്തേക്കാണ് നമുക്ക് ആ ഉള്ളി നന്നായിട്ട് കുഴഞ്ഞ് കിട്ടുമ്പോഴാണ് കറിക്ക് ഒരു തിക്നെസ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഇപ്പം നമ്മുടെ ഉള്ളിയുടെ കളറൊക്കെ മാറി വരുന്നുണ്ട്. കുറച്ചും കൂടെ ഒന്ന് ബ്രൗൺ കളർ ആവാനുണ്ട്. അപ്പം ബ്രൗൺ കളർ ഒന്ന് ആയതിന് ശേഷം നമുക്കിനി ഇതിലോട്ട് പൊടികളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. അപ്പം നമുക്ക് ഇപ്പോൾ പൊടികളെല്ലാം ചേർക്കാം. ആദ്യം നമുക്ക് മല്ലിപ്പൊടി ചേർക്കാം. കുറച്ച് മല്ലിപ്പൊടി, പിന്നെ എരിവിന് നമ്മൾ മുളക് പൊടി ചേർത്തിട്ടില്ല. അപ്പോൾ ആ മുളക് പൊടി നമ്മൾ ഇപ്പോഴാണ് ചേർക്കുന്നത്. മുളക് പൊടി ഇട്ടതിന് ശേഷം ഇതൊന്നൊരു പച്ചച്ചെവ മാറുന്നിടം വരെ നമുക്ക് ആ ചെറിയ തീയിലിട്ട്, അതായത് സിമ്മിലിട്ട് നന്നായിട്ട് ഈ പൊടികൾ റോസ്റ്റ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് എരിവിനുള്ള കുരുമുളക് പൊടിയും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി അത് നമ്മൾ ചേർത്തിട്ടില്ലായിരുന്നു. മഞ്ഞപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഇതിങ്ങനെ ഈ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ പൊടിയുടെ കളറൊന്ന് മാറും. ആ ഒരു കളറാണ് നമ്മുടെ ഈ ചിക്കൻ കറി വെക്കുമ്പം നമ്മൾ ആ ചിക്കൻ കറിക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ എത്രത്തോളം കളർ മാറും എന്ന് കരുതി കരിഞ്ഞു പോകാൻ പാടില്ല. നല്ലൊരു ഡാർക്ക് കളർ കിട്ടുമ്പോഴാണ് ആ ചിക്കൻ കറിക്ക് അത്രയും ആ ഒരു ടേസ്റ്റും അല്ലെങ്കിൽ കാണാനും ആ ഒരു കാണാനൊരു ഭംഗിയുണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ച ചിക്കൻ നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതുവരെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഉള്ളിയും അതുപോലെ ചിക്കനും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് കുറച്ച് നേരം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം അടച്ച് വെച്ച് വേവിക്കുമ്പോഴത്തേക്ക് നമ്മൾ ആ ചിക്കനിൽ നിന്നുള്ള ആ ഒരു വെള്ളം, അതായത് ചിക്കനിൽ നിന്ന് വെള്ളം ഉണ്ടാവുമല്ലോ, ആ വെള്ളം കുറച്ചായിട്ട് വരും. അപ്പോൾ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ അടച്ച് വെച്ച് ഒരു ഫൈവ് മിനിറ്റ്സോളം വേവിച്ചതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പം ചെറുതായിട്ട് വെള്ളം വരുന്നുണ്ട്. ഇനി നമുക്ക് ഒരു തക്കാളി, നല്ല പഴുത്ത തക്കാളി ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നീളത്തിന് കട്ട് ചെയ്ത് അത് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ ആ ചിക്കൻ്റെ താഴോട്ട് പോകുമ്പോഴത്തേക്ക് അത് നന്നായിട്ടൊന്ന് വെന്ത് വെന്ത് വരുമ്പോൾ നല്ല സോഫ്റ്റ് ആവും നമ്മളെ തക്കാളിയൊക്കെ. അപ്പോൾ ആ സമയത്ത് തന്നെ നമുക്ക് ആവശ്യത്തിനായിട്ട് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇവിടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര ഗ്ലാസോളം വെള്ളം ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ അത്രയും നല്ലത്. കാര്യം ഇതിപ്പം നമ്മൾ ചിക്കനൊക്കെ ചൂടായിരിക്കുമല്ലേ, അപ്പം നമ്മൾ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഇനി കുറച്ച് നേരം കൂടെ നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ അടച്ച് വെച്ച് വേവിക്കുമ്പോഴത്തേക്കും അതിൽ നിന്നുള്ള ഗ്രേവി എല്ലാം ഇങ്ങനെ വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ ഗരം മസാല നമ്മളിവിടെ ചേർക്കുന്നത്. അപ്പോൾ ആ ഗരം മസാലയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കൊന്ന് ചിക്കൻ ഒന്ന് ഇളക്കി കൊടുക്കാം. മസാല എല്ലാം ഒന്ന് പിടിക്കണ്ടേ ചിക്കനിലോട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി ചിക്കൻ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളവിടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകി ചാറോട് കൂടിയ കറി വേണമെങ്കിൽ ഇതുപോലെ നമ്മൾ പ്രിപ്പയർ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ വളരെ എളുപ്പത്തിനായിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിച്ചത്. അപ്പം ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിലോട്ട് കാണുന്നവരേക്കും thanks for watching.